നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇതൊരു വല്ലാത്ത ചരിത്രമാണ്. ലെബനൻ മണ്ണിൽ കടന്ന് ഹിസ്ബുള്ള തീവ്രവാദികളെ ആക്രമിക്കുന്ന ഇസ്രയേലിന് ഇത് നിലനിൽപ്പിന്റെ ചരിത്രം. ചരിത്രത്തിന്റെ നാൾവഴികൾ നമുക്ക് കൃത്യതയോടെ പറഞ്ഞു തരും എന്തുകൊണ്ടാണ് ഹിസ്ബുള്ളയുടെ നേർക്ക് ഇത്ര മാരകമായ ആക്രമണങ്ങൾ Israel നടത്തുന്നതെന്ന്. Israel എന്ന രാജ്യത്തെ നശിപ്പിക്കാനും ഇസ്രയേലിനെ പിടിച്ചെടുക്കാനും ജന്മം കൊണ്ട ഒരു പ്രസ്ഥാനം. മെഡിറ്ററേനിയൻ കടലിടുക്കിൽ അറബ് രാജ്യങ്ങളായ ഈജിപ്തിനും ജോർദാനും സിറിയയ്ക്കുമിടയിൽ ഒരു കല്ലുള്ളിയുടെ ആകൃതിയിലുള്ള ഒരു കുഞ്ഞൻ രാജ്യം. ഇത്രയും അറബ് രാജ്യങ്ങൾക്കിടയിൽ ഒരു ജൂതരാജ്യം ഉണ്ടായതും പിടിച്ചു നിന്നതുമൊക്കെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രതിരോധത്തിലൂടെ. പശ്ചിമേഷ്യയുടെ ചരിത്ര ദുരന്തം പഠിക്കുമ്പോൾ എന്തുകൊണ്ടാണ് Israel നിലനിൽപ്പിന് വേണ്ടി ഇത്ര വലിയ പോരാട്ടങ്ങൾ നടത്തിയത് എന്ന് നമുക്ക് വ്യക്തമാകും. അവിടെയാണ് ലെബനൻ മണ്ണിലേക്ക് സ്വന്തം സൈനികരെ പറഞ്ഞുവിടാനൊരുങ്ങുന്ന ഇസ്രയേലിന്റെ ചരിത്രം മനസ്സിലാക്കാൻ. Israel എന്ന രാജ്യം നിലവിൽ വന്നതിന് പിന്നിൽ രക്തരൂക്ഷിതമായ ഒരു ചരിത്രമുണ്ട്. അതിന്റെ തുടർച്ചയാണ് ലെബനൻ മണ്ണിൽ നിന്നുയർന്ന അതിശക്തമായ ആക്രമണങ്ങൾ. 1948 Israel എന്ന കുഞ്ഞൻ രാജ്യം രൂപീകൃതമാകുമ്പോൾ ചുറ്റും അണിനിരന്നത് ശത്രുരാജ്യങ്ങൾ. എന്നാൽ ധീരമായ ചെറുത്തുനിൽപ്പിലൂടെ അന്ന് തങ്ങളുടെ ശത്രുക്കളെ പൂർണ്ണമായി തുരത്തിയോടിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞു. അതിന്റെ അനന്തരഫലമായിരുന്നു പലസ്തീനിൽ നിന്ന് ലെബനൻ മണ്ണിലേക്ക് കുടിയേറിയ 1 ലക്ഷത്തോളം പലസ്തീനികൾ. ലെബനൻ മണ്ണിൽ കുടിയേറിയ ഈ പലസ്തീനികൾ തങ്ങളുടെ തീവ്രവാദ പോരാട്ടങ്ങൾക്ക് ആ മണ്ണ് പിന്നീട് ഉപയോഗിച്ചു. പലസ്തീൻ വിമോചനത്തിനും ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കാനുമായി രൂപീകൃതമായ പലസ്തീൻ തീവ്രവാദ സംഘടനകൾ പിന്നീട് വേരോട്ടം നടത്തിയത് ലെബനൻ മണ്ണിൽ നിന്ന്. 1968 ആ വർഷം അത്ര പെട്ടെന്നൊന്നും Israel മറക്കില്ല. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനിലെ രണ്ട് തീവ്രവാദികൾ അന്ന് ഗ്രീസിലെ എയർപോർട്ടിലെത്തി ടെൽ അവീവിൽ നിന്ന് പുറപ്പെട്ട ഒരു വിമാനം ഹൈജാക്ക് ചെയ്യുന്നു. വിമാനത്തിലുള്ള ഒരു യാത്രികനെ നിഷ്കരണം അവർ വധിച്ചു. അതിനുശേഷം ആ വിമാനം ബോംബിട്ട് തകർത്തു. പിന്നീട് ലോകം കേൾക്കുന്നത് ഇസ്രായേലിന്റെ പക നിറഞ്ഞ പ്രത്യാക്രമണമായിരുന്നു. ഇസ്രായേലി സേനയിലെ ധീരയോദ്ധാക്കൾ ഹെലികോപ്റ്ററുകളിൽ ബെയ്റൂട്ട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ പറന്നിറങ്ങുന്നു. ബെയ്റൂട്ട് എയർപോർട്ടിലെ ഹാങ്കറുകളിൽ വിശ്രമിച്ചിരുന്ന 13 എയർലൈൻസുകൾ നിമിഷനേരം കൊണ്ട് സ്ഫോടനത്തിൽ തകർത്തെറിയുകയായിരുന്നു Israel സേന ചെയ്തത്. അക്ഷരാർത്ഥത്തിൽ ലെബനീസുകാരെ ഞെട്ടിച്ചു കളഞ്ഞുകൊണ്ടുള്ള പ്രത്യാക്രമണം. 1970കളുടെ തുടക്കത്തിൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന് ജോർദാനിലും വലിയ ഇടം ലഭിച്ചില്ല. ജോർദാനിൽ നിന്ന് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനിലെ പോരാളികൾ തുരത്തപ്പെട്ടു.
അവർക്കും അഭയം നൽകിയത് ലെബനീസുകാർ. ലെബനൻ മണ്ണിലേക്ക് കുടിയേറിയ 1 ലക്ഷത്തിൽ പരം പലസ്തീനികൾ തന്നെയാണ് പിന്നീട് ആ രാജ്യത്തെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിട്ടത്. 1975 മുതൽ 1990 വരെ നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധം. 1,20,000-ത്തിലധികം ആളുകളാണ് അന്ന് പരസ്പര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ലെബനീസ് മണ്ണിൽ നിന്ന് ഇസ്രയേലിന് നേർക്ക് ആക്രമണത്തിനായി എത്തിയ പലസ്തീൻ തീവ്രവാദികളിൽ പലരും ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ഈ ആഭ്യന്തര യുദ്ധത്തിനിടയിൽ പലപ്പോഴും ഇസ്രയേലിന് നേർക്ക് തീവ്രവാദ സംഘടനകൾ ശക്തമായ ആക്രമണം നടത്തി. ഇസ്രയേലിനെ ആക്രമിക്കാനായി നിരവധി തീവ്രവാദ ഗ്രൂപ്പുകളാണ് അന്ന് ലെബനൻ മണ്ണിൽ ജന്മമെടുത്തത്. അവരെ നിയന്ത്രിക്കാനോ നിലത്തു നിർത്താനോ ലെബനൻ അധികാരികൾക്ക് കഴിഞ്ഞില്ല. ആഭ്യന്തര യുദ്ധത്തിൽ വലഞ്ഞ ലെബനീസ് രാജ്യം പൂർണ്ണമായി തീവ്രവാദികൾക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു. 1972-ലെ മ്യൂണിച്ച് ഒളിമ്പിക്സ്. അത്ര പെട്ടെന്നൊന്നും ആ ദുരന്ത സംഭവം Israel മറക്കില്ല. തങ്ങളുടെ ഏറ്റവും മികവുറ്റ അത്ലറ്റുകളെയാണ് അന്ന് മ്യൂണിച്ച് ഒളിമ്പിക് വില്ലേജിൽ വെച്ച് തീവ്രവാദികൾ കൊലപ്പെടുത്തിയത്. വേഷപ്രച്ഛന്നരായി ബെയ്റൂത്തിൽ കടന്നു കയറിയ Israel സേനയിലെ അംഗങ്ങൾ അന്ന് ഈ ക്രൂര സംഭവം ആസൂത്രണം ചെയ്ത 3 തീവ്രവാദി നേതാക്കളെ കൊലപ്പെടുത്തുന്നു. ഇതിന്റെ പകയിൽ പലസ്തീൻ ഗറില്ല സംഘടനകൾ ഇസ്രായേലിന് നേർക്ക് സമാനതകളില്ലാത്ത ആക്രമണം തുടങ്ങി. അതിർത്തി കേന്ദ്രീകരിച്ച് ശക്തമായ നീക്കങ്ങളാണ് അന്ന് പലസ്തീൻ ഗറില്ല സംഘടനകൾ ചെയ്തത്. 1970-കളുടെ തുടക്കത്തിൽ ലെബനൻ മണ്ണിൽ നിന്ന് നിരവധി പലസ്തീൻ ഗറില്ല സംഘടനകൾ Israel ആക്രമണത്തിനായി Israel അതിർത്തി നുഴഞ്ഞു കയറി. ഗത്യന്തരമില്ലാതെ Israel ഒരു ദൃഢനിശ്ചയം ചെയ്തു: ബെയ്റൂത്തിനിപ്പുറമുള്ള ലെബനൻ മണ്ണ് തങ്ങളുടെ കാൽക്കീഴിലാക്കുക. ആ ലക്ഷ്യത്തോടെ 1978-ൽ Israel ഒരു കടന്നാക്രമണം നടത്തി. ടെല്ലവീവ് കേന്ദ്രീകരിച്ച് പലസ്തീൻ ഗറില്ല സംഘടനകൾ ഒരു ആക്രമണം നടത്തിയതിനു പിന്നാലെയാണ് ഇത്തരമൊരു പ്രത്യാക്രമണത്തിന് Israel മുതിർന്നത്. Israel ലെബനൻ മണ്ണിലേക്ക് കടന്നു കയറിയപ്പോൾ അന്ന് സൗത്ത് ലെബനീസ് ആർമി പൂർണ്ണമായി ഇസ്രയേലിനെ പിന്തുണച്ചു. 1982-ൽ നടന്ന അതിശക്തമായ യുദ്ധം. അന്ന് Israel സേന ശക്തമായ ആക്രമണങ്ങളാണ് ലെബനൻ കേന്ദ്രീകരിച്ച് നടത്തിയത്. ബെയ്റൂത്ത് വരെയുള്ള ഭാഗങ്ങളിൽ Israel സേന നടത്തിയ തേർവാഴ്ചയിൽ അന്ന് തീവ്രവാദ സംഘടനകൾ ഒന്നൊന്നായി കൊഴിഞ്ഞു വീണു. പലസ്തീൻ ഗറില്ല സംഘടനകളുടെ വീഴ്ച ഇറാനിൽ കൂടുതൽ ആശങ്ക പരത്തി. ലെബനൻ രാജ്യം പൂർണ്ണമായി ഇസ്രയേലിന്റെ കാൽക്കീഴിലാകുമോ എന്ന് ഇറാൻ ഭയപ്പെട്ടു. തുടർന്ന് ഷിയ മുസ്ലിങ്ങളെ ശാക്തീകരിക്കാനുള്ള നടപടികളുമായി ഇറാൻ ആത്മീയ നേതാവ് ഖമേനി ഇറങ്ങിത്തിരിച്ചു. 1985-കളിൽ ബെയ്റൂത്തിനിപ്പുറമുള്ള വടക്കൻ ലെബനൻ പൂർണ്ണമായി Israel നിയന്ത്രണത്തിലാക്കി. പ്രാദേശികമായി പ്രവർത്തിക്കുന്ന SLA എന്ന രാഷ്ട്രീയ വിഭാഗവുമായി സഹകരിച്ചുകൊണ്ട് പ്രാദേശിക ഭരണവും Israel നിയന്ത്രണത്തിൽ നടന്നു. 1982-ൽ ജന്മമെടുക്കുന്ന ദൈവത്തിന്റെ പാർട്ടി എന്നറിയപ്പെട്ട ഹിസ്ബുള്ള എന്ന സംഘടന.
ഗലീലിക്ക് വേണ്ടി സമാധാനത്തിനുള്ള നീക്കം എന്നതായിരുന്നു സംഘടനയുടെ മുദ്രാവാക്യം. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ ഇസ്രയേൽ തുരത്തിയതിൽ പ്രകോപിതരായി മുസ്ലിം ഷിയ വിഭാഗം ഒരുമിച്ചുകൂടി ഹിസ്ബുള്ള എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തപ്പോൾ അവർ ഒരു പ്രഖ്യാപനവും നടത്തി. ഇസ്രയേൽ എന്ന രാജ്യത്തെ എന്നേക്കുമായി തങ്ങൾ ഇല്ലായ്മ ചെയ്യുമെന്ന്. 1960കൾ മുതൽ ലെബനൻ മണ്ണിലേക്ക് എത്തിയ റെഫ്യൂജികളെ തന്നെയായിരുന്നു അവർ മുഖ്യമായി ലക്ഷ്യമിട്ടത്. ഇസ്രായേലിനെ തകർത്തുകൊണ്ട് മാത്രമേ ഹിസ്ബുള്ളയുടെ പോരാട്ടം അവസാനിപ്പിക്കൂ എന്ന പ്രഖ്യാപനവും അന്നവർ നടത്തി. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയോട് തങ്ങൾ കൂറുപുലർത്തുന്നതായി ഹിസ്ബുള്ള നേതാക്കൾ പ്രഖ്യാപിച്ചു. പ്രാദേശിക രാഷ്ട്രീയ വിഷയങ്ങളിൽ മാത്രമല്ല, സൈനിക നീക്കങ്ങളടക്കം അവർ ഇറാനുമായി പദ്ധതിയിട്ടു. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ലെബനൻ ഭരിക്കും എന്ന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ അതിശക്തമായ ഒരു സൈനിക ശക്തിയായി തങ്ങൾ തീരുമെന്നായിരുന്നു അന്ന് ഹിസ്ബുള്ളയുടെ കണക്കുകൂട്ടൽ. ഇസ്രയേലി ലെബനൻ അധിനിവേശത്തെ ചെറുക്കാനാണ് ലെബനൻ പുരോഹിതന്മാർ ചേർന്ന് ആലോചിച്ച് ഹിസ്ബുള്ളയ്ക്ക് രൂപം കൊടുത്തത് എന്ന് ഇറാൻ പറഞ്ഞു. 1500 ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് ഇൻസ്ട്രക്ടർമാരുടെ സഹായത്തോടെയാണ് അന്ന് ഹിസ്ബുള്ള സ്വന്തമായ ഒരു സേനയ്ക്ക് രൂപം നൽകിയത്. വിവിധ ലെബനൻ ഷിയ ഗ്രൂപ്പുകളെ അവർ ഒരു കൊടക്കീഴിലെത്തിച്ചു. പിന്നീട് 1983-ൽ ബെയ്റൂത്ത് US embassy ആക്രമണം, തൊട്ടു പിന്നാലെ ഫ്രാൻസ്, അമേരിക്ക ബാരക്കുകൾക്ക് നേരെയുള്ള ബോംബാക്രമണം. 1985 മുതൽ 2000 വരെ നടന്ന സൗത്ത് ലെബനൻ ആർമി, Israel എന്നിവർക്കെതിരായ സൗത്ത് ലെബനൻ പോരാട്ടത്തിൽ ഹിസ്ബുള്ള ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെച്ചത്. 1985 മുതൽ ഹസൻ നസറുള്ളയുടെ മേധാവിത്വത്തിൽ ഹിസ്ബുള്ള കൂടുതൽ രക്തരൂക്ഷിതമായ ആക്രമണങ്ങളിലേക്ക് കടന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തെ തച്ചു തകർക്കുക മാത്രമായി അവരുടെ മുഖ്യ ലക്ഷ്യം. 2000 ആണ്ടിൽ ഒടുവിൽ ഇസ്രായേൽ ലെബനൻ മണ്ണിൽ നിന്ന് പിന്തിരിയാൻ ഔദ്യോഗികമായി ഒരു തീരുമാനമെടുക്കുന്നു. അതിനു പിന്നിൽ ഇസ്രായേൽ എന്ന രാജ്യത്തെ ജനങ്ങളുടെ ശക്തമായ സമ്മർദ്ദമായിരുന്നു. എന്തിനാണ് മറ്റൊരു രാജ്യത്തെത്തി നമ്മുടെ സൈനികർക്ക് അപകടമുണ്ടാക്കുന്നത് എന്ന് ജനങ്ങൾ ശക്തമായി ചോദിച്ചപ്പോൾ ഇസ്രായേൽ ഭരണകൂടം തങ്ങളുടെ സൈനികരെ ലെബനൻ മണ്ണിൽ നിന്ന് തിരികെ വിളിക്കാൻ തീരുമാനമെടുത്തു. 2000-ൽ ഇസ്രായേൽ സേന ലെബനൻ മണ്ണിൽ നിന്ന് പിന്തിരിഞ്ഞത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഒരു ചരിത്ര നേട്ടമായി മാറി. ഇസ്രായേൽ എന്ന രാജ്യത്തെ വരുതിക്ക് നിർത്താൻ ഹിസ്ബുള്ളയ്ക്ക് മാത്രമേ കഴിയൂ എന്നവർ പ്രഖ്യാപനം നടത്തി. സയണിസ്റ്റ് പ്രസ്ഥാനത്തെ പൂർണ്ണമായി ഭൂമുഖത്ത് നിന്ന് തുരത്തി ഓടിക്കണമെന്ന് ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസറുള്ളയുടെ പ്രഖ്യാപനം. ഒടുവിൽ 2006-ാം ആണ്ടിൽ ഒരു രക്തരൂക്ഷിത ആക്രമണമാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് നടത്തിയത്. പ്രത്യാക്രമണം അതിശക്തമായിരുന്നു. ഇസ്രായേലിലെ രണ്ട് വ്യവസായികളെ തട്ടിക്കൊണ്ടുപോയി ഹിസ്ബുള്ള ഭീകരർ ആദ്യം വധിക്കുന്നു. അതിന്റെ തുടർച്ചയെന്നോണം ഇസ്രായേൽ മണ്ണിലേക്ക് കടന്നു കയറി രണ്ട് ഇസ്രയേലി സൈനികരെ അവർ തട്ടിക്കൊണ്ടുപോകുന്നു. എട്ടോളം ഇസ്രയേലി സൈനികരെ കൊലപ്പെടുത്തിയതിനു ശേഷമായിരുന്നു രണ്ട് സൈനികരെ അവർ തട്ടിക്കൊണ്ടുപോയത്.
സൈനികരെ അതിക്രൂരമായി കൊലപ്പെടുത്തി ആ മൃതദേഹങ്ങൾ വിട്ടു നൽകണമെങ്കിൽ തടവറയിലുള്ള തങ്ങളുടെ നിരവധി തീവ്രവാദികളെ വിട്ടയക്കണമെന്ന് ഹിസ്ബുള്ള ശഠിച്ചു. അതിന് മറുപടിയെന്നോണം ഈ ലെബനൻ മണ്ണിലേക്ക് കടന്നുകയറി അതിശക്തമായ ആക്രമണം Israel ആരംഭിച്ചു. 34 ദിവസം നീണ്ടുനിന്ന അതിശക്തമായ ആക്രമണം. ഒടുവിൽ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് മുന്നിൽ Israel വഴങ്ങി. പിന്നീട് 2012 മുതൽ ലെബനൻ മണ്ണിൽ നടന്ന ആഭ്യന്തര യുദ്ധം. ഈ യുദ്ധം സമ്മാനിച്ചത് സമാനതകളില്ലാത്ത കെടുതികളാണ് സാധാരണ ജനങ്ങൾക്ക്. സമാധാനകാംക്ഷികളായ ലെബനൻ ജനത ദുരന്തങ്ങളുടെ പടുകുഴിയിൽ അകപ്പെട്ടു. സാമ്പത്തികമായി ആ രാജ്യം ഏറെ പിന്നോക്കം പോയി. ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയെ നിലക്കി നിർത്താനോ അവർക്ക് നേരെ ഒന്ന് നോക്കാൻ പോലും ഔദ്യോഗിക ഭരണകൂടത്തിന് ശക്തിയില്ലാതായി തീർന്നു. ഒടുവിൽ 2024 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ സമാനതകളില്ലാത്ത കൊടും ക്രൂരത. ആ കൊടും ക്രൂരതയിൽ ഹമാസിനൊപ്പം അണിനിരന്ന ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം എന്ന ഒരൊറ്റ വഴി മാത്രമേ പിന്നീട് ഇസ്രായേലിന്റെ മുന്നിലുള്ളൂ. ഇക്കഴിഞ്ഞ ഡിസംബറിൽ അതുതന്നെയാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഇനിയും ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് ആക്രമണങ്ങൾ തുടർന്നാൽ ഗാസയിൽ തങ്ങൾ കടന്നുകയറിയതുപോലെ ലെബനൻ മണ്ണിലേക്ക് Israel സേനയെ കടത്തിവിടുമെന്നാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. അത് പൂർണ്ണമായി ശരിവയ്ക്കും വിധമാണ് ഇപ്പോഴത്തെ Israel സൈനിക നീക്കങ്ങൾ. IDF അതിശക്തമായ വ്യോമാക്രമണങ്ങളിലൂടെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഒരു വശത്ത് തകർക്കുന്നു. മറുവശത്ത് ലെബനൻ മണ്ണിലേക്ക് കടന്നു കയറാൻ തയ്യാറായി നിൽക്കുന്ന ഇസ്രയേലി സേന. യുഎന്നിൽ നിന്നോ മറ്റേതെങ്കിലും ഒരു ലോകരാജ്യങ്ങളിൽ നിന്നോ എത്ര ശക്തമായ സമ്മർദ്ദങ്ങളുണ്ടായാലും Israel പിന്തിരിയില്ല. കാരണം ഇത് തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധമാണ് എന്നവർ കരുതുന്നു. Israel നടത്തുന്ന ഈ ശക്തമായ ആക്രമണങ്ങളിൽ അമേരിക്കയുടെ പരിപൂർണ പിന്തുണയുണ്ട്. 1983-ൽ തങ്ങൾ നേരിട്ട സമാനതകളില്ലാത്ത ആക്രമണത്തിന് ഹിസ്ബുള്ളയ്ക്കൊരു മറുപടി കൊടുക്കാൻ കാത്തിരിക്കുകയാണ് ചരിത്രപരമായി അമേരിക്ക. ഹിസ്ബുള്ളയുടെ രണ്ടാമത്തെ മേധാവി ഇബ്രാഹിം അഖിലിനെ ഇക്കഴിഞ്ഞ ദിവസം Israel വധിച്ചപ്പോൾ ഏറ്റവുമധികം സന്തോഷിച്ചതും ഇതേ അമേരിക്ക തന്നെ. 1983-ൽ തങ്ങളുടെ ബാരക്കുകൾക്ക് നേരെയും US എംബസിക്ക് നേരെയും ബോംബാക്രമണം നടത്തിയ സൂത്രധാരനെയാണ് അന്ന് Israel വധിച്ചത് എന്നത് അമേരിക്കയെ കൂടുതൽ സന്തോഷിപ്പിച്ചു. മേഖലയിൽ അശാന്തി പടർത്തുന്ന ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയെ തൂത്തെറിയേണ്ട ഉത്തരവാദിത്തം ഇപ്പോൾ ഇസ്രയേലിന്റെ തലയിൽ. ഒരു രാജ്യത്തെ തച്ചു തകർക്കാൻ, ആ ജനങ്ങളെ കൊന്നൊടുക്കാനായി വളർന്നു കത്തിയ ഒരു തീവ്രവാദ സംഘടന. അവർക്ക് നേരെ ആക്രമണമല്ലാതെ പിന്നെന്തു പോംവഴിയാണ് ഇസ്രയേലിന്റെ മുന്നിലുള്ളത് എന്ന് Israel ഭരണാധികാരികൾ ചോദിക്കുന്നു. ആ ചോദ്യത്തിന് മുന്നിൽ തരിച്ചു നിൽക്കാനേ നമുക്കും കഴിയൂ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.